ഗുരു ഉപദേശം. പഠനകാലം കഴിഞ്ഞ് രാമൻപിള്ളയാശാൻ നാണുവിനെ അരികിൽ വിളിച്ച് അനുഗ്രഹിച്ചു. ലോകത്തിന് ശാശ്വതമായ ധർമ്മരക്ഷ നടത്തി നീ നീണാൾ വാഴുക. നിന്നെ ഞാൻ എൻ്റെ ശ്രേഷ്ഠ ശിഷ്യനായി വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യത്തെ മുൻനിർത്തി മനനം ചെയ്യുക. വിശ്വമായ ഗ്രന്ഥത്തിന്റെ ശില്പി അരുൾ ചെയ്തതുപോലെ വിശ്രുതമായ തത്വത്തെ സദാ പാഠം ചെയ്യുക. ഒന്നും മറ്റൊന്നിൽ നിന്ന് അന്യമല്ല എന്ന് സദാ ഓർക്കുക. ത്യാഗികൾക്ക് വിഭ്രമം ഒരിക്കലും പാടില്ല. സവിതാവിനെ പോലെ സമഭാവനനായി സകലത്തിലും ഈശ്വര ചൈതന്യം ദർശിക്കണം. സകല ജനത്തിനോടും കാരുണ്യം കാട്ടിടേണം. എൻ്റെ ഉള്ളിലുള്ള എല്ലാ അറിവും ഞാൻ നിനക്കായി പകർന്നു തന്നു കഴിഞ്ഞു. നിന്റെ ആചാര്യനാവുവാൻ കഴിഞ്ഞതിനാൽ എൻ്റെ ജന്മം ധന്യമായി. ഗദ്ഗതകണ്ഠനായി ആശാൻ നാണുവിനെ ബാഷ്പാശ്രുക്കൾ കൊണ്ട് ചേർത്തണച്ചു. നാണുവും അശ്രുധാരകൾ വാർത്ത് ഗുരുവിനെ നമസ്കരിച്ചു. വിഷമത്തോടെ തന്നെ തൻ്റെ സതീർത്ഥ്യരെയും പിരിഞ്ഞ് മാതുലന്മാർക്കൊപ്പം നാണു ചെമ്പഴന്തിയിലേക്ക് മടങ്ങി. രക്താതിസാരം എന്ന അസുഖത്താൽ ക്ഷീണിതനായിരുന്നുവെങ്കിലും മണക്കൽ ദേവിയെ സന്ദർശിച്ച ശേഷമാണ് ദർശിച്ച് അനുഗ്രഹം നേടിയ ശേഷമാണ് മാതാവായ കുട്ടിയമ്മയുടെ അടുത്ത് ഗുരു എത്തിയത്. ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം കർമ്മയോഗകാണ്ഡം തുടരുകയാണ്. മാതുല വൈദ്യോപദേശം. സകല മന്ത്രങ്ങൾക്കും ആധാരം പ്രണവമന്ത്രമാണ്. വിശ്വാസത്തോടെ മന്ത്രങ്ങൾ ജപിച്ചില്ല എങ്കിൽ മോക്ഷമുണ്ടാവുകയില്ല. മാനസത്തിൽ ശുദ്ധ സംസ്കാരമുണ്ടെങ്കിൽ ശ്രദ്ധയും ജ്ഞാനവും ആനന്ദവും താനേ വരും. ഈശ്വരബിംബം ദേവൻ തന്നെ എന്നുറച്ച് ഈശ്വര പ്രതിഷ്ഠയിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സായുജ്യം താനേ നേടാനാകും. സർവവും ദൈവമയമെന്ന് കരുതി ഭജിച്ചാൽ ഭക്തർ ഋഷിവര്യന്മാരെ പോലെയാകും. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനെ ദർശിച്ച് നീ നീണാൾ വാഴുക എന്നുപദേശിച്ചുകൊണ്ട് കൃഷ്ണൻ വൈദ്യർ തന്റെ വൈദ്യഗ്രന്ഥം നാണുവിന് കൈമാറി. കാലാനുസൃതമായ മാറ്റങ്ങൾ പൂജാവിധികളിൽ വേണമെന്നുറച്ച ഗുരു ബലിയജ്ഞങ്ങളെയെല്ലാം നിർത്തി ഭഗവാന് പാലും പായസവും പുഷ്പങ്ങളും മതിയെന്ന് നിർദ്ദേശിച്ചു. ഗുരുകുല സമ്പ്രദായത്തിൽ അഹിംസാരീതിയിലുള്ള പൂജാവിധികളും വൈദ്യവും ജ്യോതിഷവും ശിഷ്യന്മാർക്കായി പകർന്നു നൽകിക്കൊണ്ട് നാണു നാണുഗുരുവായി മാറി. അക്കാലത്താണ് ശിവശതകം, സുബ്രഹ്മണ്യ ശതകം എന്നീ കൃതികൾ എഴുതിയത്. ശാകുന്തളം നാടകവും ശിഷ്യർക്കായി പരാവർത്തനം ചെയ്തു. കായകൽപ്പം എന്ന പ്രയോഗവും ഗുരു അക്കാലത്ത് ചെയ്തിരുന്നു. ഭാഗവതവും ഗീതയും വായിച്ച് ശിഷ്യരെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കും. മാറാരോഗങ്ങളും ജാതക ബാധദോഷങ്ങളും മാറ്റിയതായി കളിത്തത്ത പറയുന്നു.
മർത്യൻ സുഖത്തിനായി വിദ്യയായ ധനത്തെ ഗ്രഹിക്കണമെന്നും കള്ളന് പോലും കവരാൻ കഴിയാത്ത ധനമാണ് വിദ്യയെന്നുമാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. വാണിജ്യവും കൃഷിയും ശാസ്ത്രവും ഒക്കെ വിദ്യയാൽ പുരോഗമിക്കും. അതിനാൽ വിദ്യ കൊണ്ട് ബുദ്ധനായിത്തീരണം. അതിനായി അനേകം കുടിപ്പള്ളിക്കൂടങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു ഗുരു. സ്ത്രീകൾ മൂലമാണ് ജനത്തിനെല്ലാം നന്മയുണ്ടാവുന്നത്. അതിനാൽ സ്ത്രീകൾ വിദ്യ നേടി സ്വതന്ത്രരാകണം എന്ന് ഗുരു ശഠിച്ചു. അക്കാലത്താണ് ആ ദേശമാകെ വസൂരി പടർന്നു പിടിക്കുന്നത്. വൈദ്യവിധികൾ അറിയാമായിരുന്ന ഗുരു ഓടി നടന്ന് വസൂരി പിടിപെട്ട എല്ലാവരെയും ശുശ്രൂഷിച്ചു. അങ്ങനെ തന്റെ 18-ാമത്തെ വയസ്സിൽ ഗുരുവിനും വസൂരി ബാധിച്ചു. വസൂരി ബാധിച്ച ഗുരു ഏകാഗിയായി കാട്ടിനുള്ളിലുള്ള ദേവീക്ഷേത്രത്തിലെത്തി. പച്ചിലകളും കായ്കനികളും ഭക്ഷിച്ച് ചോലയിലെ വെള്ളവും കുടിച്ച് പ്രാർത്ഥനാനിരതനായി കഴിയുകയാണുണ്ടായത്. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള പാഠമായിരുന്നു ഗുരു അന്ന് നൽകിയത്. പ്രകൃതി തന്നെ വൈദ്യനായി അവതരിച്ച് ഗുരുവിനെ ശുശ്രൂഷ ചെയ്തു എന്ന് വേണം കരുതാൻ. വസൂരിക്കുരുക്കൾ മൂലം വേദനയാൽ വലഞ്ഞ ഗുരു പരദേവതയോട് നിത്യവും നന്നായി പ്രാർത്ഥിച്ചു. ആപ്തവന്ദിതേ ദേവി സ്വാത്മസ്വരൂപിണി ശിവേ, അകതാർ കുളിപ്പിച്ചും മതിയിൽ ദർശിപ്പിച്ചും ആകുലമകറ്റിയും നീ തന്നെ രക്ഷതായേ. മർത്തിനു വരുന്നതാം രോഗാതി ദുരിതങ്ങൾ മൃത്യുശാസനപ്രിയെ നിന്നെ വാഴ്ത്തുവാനാണ്. തായേ ലോകൈകമായേ സർവജ്ഞേ ദേവി, മായാമോഹത്താലൊക്കെ ചൊന്നത് ക്ഷമിച്ചാലും. ഇങ്ങനെ രാപ്പകൽ പ്രാർത്ഥിച്ച ഗുരു ഒരു നാൾ രാത്രിയിൽ ഭദ്രയായ കാളി തന്റെ അടുത്തേക്ക് വരുന്നതായി കണ്ടു. വനത്തിലെ കുറ്റാക്കുറ്റിരുട്ടിൽ തെളിഞ്ഞ ചന്ദ്രികാപ്രഭയിൽ ഗുരു തന്റെ മാനസദേവതയെ വ്യക്തമായി കണ്ടു. പെട്ടെന്ന് ദേവീരൂപം മായുകയുണ്ടായി. ദേഹത്ത് നന്നായി തണുപ്പനുഭവപ്പെട്ട ഗുരു വസൂരിക്കലകൾ മാഞ്ഞതായി കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. വനത്തിൽ നിന്നും പുറത്തു വന്ന് മണയ്ക്കൽ ക്ഷേത്ര ദർശനത്തിനു ശേഷം അമ്മയുടെ അടുത്തെത്തി. വിവരമറിഞ്ഞെത്തിയ താതനും ബന്ധുജനങ്ങളും ദേശവാസികളും ഗുരു പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആനന്ദഭരിതരായി. ഗുരുവിന് ഏകാന്തവാസത്തിനോടും വനവാസത്തിനോടും താല്പര്യം ഏറിവന്നു. അതിനാൽ വേളിമല തിരഞ്ഞെടുത്തു. ഇര തേടി നടക്കുന്ന പുലിയും കടുവയും നരിയും ചെന്നായും രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ഗുരു ഇരിക്കുന്നയിടത്ത് ക്രൂരഭാവങ്ങൾ ഏതുമില്ലാതെ വിഹരിച്ചു നടന്നു. പിന്നീട് ഗുരു അവിടം കടന്ന് വേളിക്കടപ്പുറത്തെ കൽമണ്ഡപത്തിൽ ചെന്നിരുന്ന് നീലക്കടലിന്റെ സംഗീതത്തിൽ ലയിച്ചിരിക്കുകയും പതിവായിരുന്നു. ഇങ്ങനെ വസിക്കുന്ന കാലത്ത് സഹപാഠിയും കവിയുമായിരുന്ന പെരുന്നെല്ലിയെ കണ്ടുമുട്ടുകയും ക്ഷണപ്രകാരം അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് പോകുകയും ചെയ്തു.
പെരുന്നെല്ലിയുടെ ഗൃഹത്തിലെ വിശാലമായ ഗ്രന്ഥാലയം ഗുരുവിനെ ഹഠാത് ആകർഷിച്ചു. അവിടെ വെച്ച് പണ്ഡിത ശിരോമണിയായ പൊക്കഞ്ചേരി ചന്തുവൈദ്യനെ കണ്ടുമുട്ടുകയും അന്യോന്യം അറിവുകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ജനങ്ങളിൽ സൽക്കർമ്മബോധം വരുവാനായി സദ്ഗ്രന്ഥവായനയും സജ്ജനങ്ങളോടുള്ള മൈത്രിയും അത്യാവശ്യം തന്നെയാണ്. അങ്ങനെയിരിക്കെ വെളുത്തേരി കേശവൻ വൈദ്യരുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. തർക്കവിദ്വാനെന്നറിയപ്പെട്ടിരുന്ന വെളുത്തേരിയെ സത്വവേദാന്താശയം ഗുരു വഴി പോലെ പഠിപ്പിച്ചു. ബ്രഹ്മം ഒന്നു മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ സത്യമായിട്ടുള്ളത്, മറ്റുള്ളതൊക്കെയും വെറും മിഥ്യ തന്നെ. സരസമായി ഗുരു ഉപദേശിച്ചത് കേട്ട വെളുത്തേരി ആനന്ദചിത്തനായി. അക്കാലത്ത് ഗൃഹസ്ഥരായ കുറേയേറെ ഭക്തർ ഗുരുവിനെ തങ്ങളുടെ ഗൃഹത്തിൽ താമസിപ്പിക്കുകയും ഈശ്വരനെ പോലെ പരിചരിക്കുകയും ചെയ്തിരുന്നു. പാമര പണ്ഡിത ഭേദമില്ലാതെ എല്ലാവരും ഗുരുവിന്റെ അനുഗ്രഹത്തിനായി സദാ കാത്തിരുന്നു. പല വിധത്തിലുള്ള ദീനങ്ങൾ ഒറ്റമൂലിയാലും ചില അനുഷ്ഠാന ക്രമങ്ങളാലും ഗുരു ഭേദമാക്കിയിരുന്നു. അക്കാലത്ത് അനേകം പേർ ഗുരുവിന്റെ ശിഷ്യരാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതിൽ ഒരാളായിരുന്നു അടുമ്പിൽ ഇട്ടിയാശാൻ. സഞ്ചാരപ്രിയനായിരുന്ന ഗുരു അങ്ങനെ കന്യാകുമാരിയിലുമെത്തി. വിണ്ണിലെ മേഘജാലങ്ങളിൽ സർവസാക്ഷിയായ ദിനകരനെത്തുന്ന സമയത്ത് പരമശിവന്റെ തിരുമൈ പകത്തു നിൽക്കുന്ന കുമാരിയെ കണ്ട് ഗുരു ആ രൂപം ഹൃത്തടത്തിലാക്കി ആമോദം പൂണ്ടു. വെൺമതി പോലെ തിളങ്ങുന്ന മുഖകാന്തിയുള്ള ഗുരുപാദങ്ങൾ അനേകം ഭക്തർ വന്നു കണ്ടു വണങ്ങി സായുജ്യമടയുമായിരുന്നു. കിളിമകൾ അതീവ സന്തോഷത്തോടെ തുടർന്നു. പല ദേശത്തിലായി സഞ്ചാരം ചെയ്ത ഗുരു വയൽവാരത്ത് തിരികെ എത്തി. മണക്കൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിനായി കൊടിയേറി. ഉത്തമനായ ഗുരുവിന്റെ ആഗ്രഹം പോലെ തന്നെ ഉത്സവം കെങ്കേമമായി നടന്നു. ഭദ്രകാളി പ്രസാദത്തിനായി പൂവൻ കോഴിയെ ബലി കഴിക്കാൻ തുടങ്ങിയതും ഗുരു അതിനെ എതിർക്കുകയും ഹിംസ കൂടാതെയുള്ള പൂജയാണ് കാളിക്കിഷ്ടം എന്ന് പറയുകയും ചെയ്തു. എതിർത്തു നിന്ന ചിലരോടായി ഗുരു പറഞ്ഞു, അണുമുതൽ ആന വരെയുള്ള സകല ജീവജാലങ്ങളും ദൈവസൃഷ്ടിയാണ്. പ്രകൃതിയാണ് ഈ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നതും. നിങ്ങളെ വിശ്വസിച്ച് വസിക്കുന്ന ജന്തുക്കളെ വധിക്കുന്നതിലും ഭേദം നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുന്നതാണ്. നന്മയാണ് ലക്ഷ്യമെങ്കിൽ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുക. ശാസനാസ്വരത്തിൽ ഗുരു പറഞ്ഞത് കേട്ട് തർക്കിച്ചു നിന്നവരെല്ലാം പിന്തിരിഞ്ഞു പോയത്രേ. അഹിംസാമാർഗത്തിലുള്ള പൂജാവിധികൾ ഗുരു അവർക്കായി ഉപദേശിച്ചു. സൽക്കർമ്മങ്ങൾ നടത്തണം, പ്രാർത്ഥന, ജപം ഇത്യാദി വേണം. സദ്വചനങ്ങൾ പ്രമാണമാക്കണം. സൽക്കർമ്മികളെ എന്നും ജനം പ്രശംസിക്കും, ദുഷ്കർമ്മികളെ വെറുക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും മംഗളപ്രദരായി വാഴുക. ഇങ്ങനെ പറഞ്ഞു നിർത്തിയ തത്ത അമ്മയുടെ അടുത്തുപോയി വിശപ്പടക്കി വരാം എന്ന വ്യവസ്ഥയിൽ പറന്നുപോയി.
കർമ്മയോഗകാണ്ഡം ഇവിടെ അവസാനിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവ ഭാഗവതത്തിലെ നാലാമത്തെ കാണ്ഡമായ ഉപാസനാകാണ്ഡമാണ് നമ്മളിനി വായിക്കുന്നത്. ഇതിൽ ഗുരുവിന്റെ വിവാഹവും അരുവിപ്പുറം പ്രതിഷ്ഠയുമാണ് സ്വാമി സുധാനന്ദ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാകളി വൃത്തത്തിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഉപാസനാകാണ്ഡം. താമരയിൽ വാഴുന്ന ശാരദാദേവിയുടെ മകളായ കിളി താണു പറന്നു വന്ന് കൈകളിൽ അരുമയായിരുന്ന് കഥ തുടരുകയാണ്. ഗ്രന്ഥകർത്താവ് ആദ്യം തന്നെ കിളിയോട് ചോദിച്ചു, ഗുരു ഇപ്പോൾ സ്വന്തം ഗൃഹവുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വിട്ടുവോ? എഴുതിയെടുത്താലും വിശദമായി പറയാം, കിളി തുടർന്നു. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന വിദ്യ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനായി വിദ്യാലയങ്ങൾ നിർമ്മിക്കുകയും ആളുകളെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു അക്കാലത്ത് ഗുരു. അതിനാൽ എല്ലാവരും ഗുരുവിനെ നാണുവാശാനെന്ന് ബഹുമാനത്തോടെ വിളിച്ചിരുന്നു. നന്നായി ഗീത വായിച്ച് ശിഷ്യന്മാർക്ക് അർത്ഥം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അഞ്ചുതെങ്ങിൽ താമസിക്കുന്ന കാലം ആഴിയിലെ ഒടുങ്ങാത്ത തിരകൾ ഓരോന്നും കരയിൽ വന്ന് തല്ലിച്ചിതറി തിരികെ പോകുന്നതും അതിബൃഹത്തായി പരന്നുകിടക്കുന്ന ആകാശവും അതിലെ നക്ഷത്രജാലവും പൂക്കളും പുൽച്ചെടികളും ഒക്കെ ഗുരു അധിക സമയം നോക്കിയിരിക്കുമായിരുന്നു. ആരാണ് ഇതൊക്കെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും? ഇതിന്റെ സ്ഥാനമാനങ്ങൾ ആർക്കാണ്? ഗുരു ചിന്താവിവശനായി. പ്രിയമായതൊക്കെയും ഉപേക്ഷിച്ച് ബന്ധനങ്ങളിൽ നിന്നും മോചിതനാകണം. പക്ഷെ അതെങ്ങനെ സാധ്യമാകും? ഗുരു ഗഹനമായ ചിന്തയിലാണ്. ഗുരുവിന്റെ ഈ ഏകാന്തവാസവും സഞ്ചാരവും നിർത്തുന്നതിനായി ഗൃഹസ്ഥാശ്രമിയാക്കുവാനുള്ള ചർച്ചകൾ വയൽവാരത്ത് വീട്ടിൽ പുരോഗമിച്ചു വരുന്നു. നല്ലൊരു വേളി കഴിപ്പിച്ച് സ്വസ്ഥനാക്കണം നാണുവിനെ. ദാമ്പത്യ ജീവിതത്തിനു മാത്രമേ ഇതൊക്കെ സാധ്യമാകൂ, അവർ ഉറപ്പിച്ചു. ആലോചനയുമായി വന്ന വാത്തി ഗുരുവിനെ ഇക്കാര്യം അറിയിച്ചു. നമ്മുടെ ഇച്ഛയ്ക്കനുസൃതമായി താൻ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നു. ആർക്കും അതിനു വിപരീതം വേണ്ടല്ലോ, നീയും ഗമിക്ക. നമുക്കുപദേശങ്ങൾ ആവശ്യമില്ല, ഉള്ളപ്പോൾ അറിയിക്കാം. ഇപ്രകാരം പറഞ്ഞ് ഗുരു അയാളെ മടക്കി അയച്ചു.